വാഴക്കാട് എളമരം പാടശേഖരത്തിൽ 2 ഏക്കർ നടത്തിയ വത്തക്ക കൃഷി വിളവെടുത്തു. ഗ്രാമോത്സവമായി മാറിയ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Zakariya Aljamal നാസറിന് ആദ്യ വിൽപ്പന നടത്തി ഉദ്ഘാടനം ചെയ്തു. കൃഷി വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ആവശ്യമായ സമയം, ആവശ്യമായ ജലം, ആവശ്യമായ വളം. ഡ്രിപ്പ് ഇറിഗേഷൻ പദ്ധതിയിലൂടെ വാഴക്കാട് പഞ്ചായത്തിൽ തന്നെ ആദ്യമായാണ് വത്തക്ക കൃഷി ചെയ്യുന്നത്. യുവ കർഷകൻ മപ്പുറം അബ്ദുൽ സലീമിന്റെ നേതൃത്വത്തിൽ ഗോപിനാഥൻ മാവൂർ, എളമരം അലി എന്നിവർ ചേർന്ന് 2 ഏക്കർ സ്ഥലത്താണ് ഹൈബ്രിഡ് വിത്ത് ഉപയോഗിച്ച് വത്തക്ക വിളവിറക്കിയത്. 3 മാസം കൊണ്ട് വലിയ വിളവെടുപ്പാണ് ലഭിച്ചതെന്ന് കർഷകർ പറയുന്നു.
നല്ല ഇനം ഹൈബ്രിഡ് വിത്ത് ഉപയോഗിച്ച് നമ്മൾ ഈ എളമരം പാടശേഖരത്തിൽ ചെയ്ത കൃഷി 100% വിജയകരമാണ്. ഇപ്പം ഈ പഞ്ചായത്തിൻ്റെ തന്നെ അല്ലെ തൊട്ടടുത്ത 4 പഞ്ചായത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ നല്ല നാടൻ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല വിളവെടുപ്പാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അത്യാവശ്യം വിളവെടുപ്പുണ്ട്, 100% തന്നെ വിളവെടുപ്പാണ്.
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ എളമരം ഭാഗത്ത് നമ്മൾ സലീം എന്ന കർഷകന് 2.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആധുനിക കൃഷി രീതിയായിട്ടുള്ള ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ VDB പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിനുള്ള സബ്സിഡി ലഭ്യമാക്കിയിട്ടുണ്ട്.
പച്ചക്കറി വികസന പദ്ധതിയിൽ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി വളരെയേറെ പദ്ധതികൾ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിലെ രണ്ട് പദ്ധതികളാണ് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ്, അതുപോലെ തന്നെ പച്ചക്കറി ക്ലസ്റ്ററിനുള്ള സഹായം എന്നുള്ളത്. ഈ രണ്ട് പദ്ധതികളും സലീമിന് ലഭിച്ചിട്ടുണ്ട്. ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൽ 50 സെൻറ്റ് പച്ചക്കറി കൃഷി നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ചെയ്യുന്നത് മൂലം 20,000 രൂപയാണ് സബ്സിഡിയായിട്ട് കൊടുക്കുന്നത്. അത് ഓരോ തൈകളും കൃത്യമായ രീതിയിൽ നട്ട് കൃത്യമായ രീതിയിൽ വെള്ളം ലഭിക്കുന്ന സംവിധാനം ഒരുക്കി, അതുപോലെ തന്നെ അതോടൊപ്പം വളം കൂടി കൊടുക്കുന്ന സംവിധാനം കൂടെ ഒരുക്കിയിട്ടാണ് ചെയ്യുന്നത്. ഈ രണ്ട് സബ്സിഡികളും പച്ചക്കറി വികസന പദ്ധതിയിലൂടെ ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
കൃഷി വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കൃത്യതാ കൃഷി, ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷി എന്നീ പദ്ധതികളുടെ സാമ്പത്തിക സഹായവും ശാസ്ത്രീയ കാർഷിക നിർദ്ദേശങ്ങളും ഇവർക്ക് ലഭ്യമായിട്ടുണ്ട്. കൃത്യതാ കൃഷിയിൽ വിളകൾക്ക് ആവശ്യമായ വെള്ളം കൃത്യമായ രീതിയിൽ കണിക ജലസേചനം വഴി ലഭ്യമാക്കുന്നതോടൊപ്പം ആവശ്യമായ വളങ്ങളും ഏറ്റക്കുറച്ചിലില്ലാതെ വെള്ളത്തോടൊപ്പം ചെടിക്ക് ലഭ്യമാക്കുന്നു. കീടനാശിനികളുടെ ഉപയോഗം പരമാവധി കുറച്ച് ഫെറോമോൺ കെണി മുതലായ ജൈവ മാർഗങ്ങളിലൂടെ വിളകളെ സംരക്ഷിച്ച് തികച്ചും വിഷവിമുക്തമായ തണ്ണിമത്തനാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. എളമരം പാടശേഖരത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Zakariya, കൃഷി ഓഫീസർ സൈഫുനീസ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെരീഫ ചിങ്ങംകുളത്തിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും പൗരപ്രമുഖരും പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.